നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. പീരീഡ്സിൻ്റെ സമയത്ത് അമിതമായിട്ടുള്ള ബ്ലീഡിംഗ് അഥവാ രക്തസ്രാവം ഉണ്ടാകുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏഴ് ദിവസവും അമിതമായിട്ടുള്ള ബ്ലീഡിംഗ് അല്ലെങ്കിൽ ഏഴ് ദിവസത്തിൽ കൂടുതൽ ബ്ലീഡിംഗ് നിൽക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആർത്തവ സമയത്ത് ഏഴ് ദിവസവും അതികഠിനമായ ബ്ലീഡിങ്ങും അതോടൊപ്പം രക്തം കട്ട പിടിച്ച പോലെ പോവുകയും, അതായത് ബ്ലഡ് ക്ലോട്ട്സ് ഉണ്ടാവുകയും പാഡുകൾ ഓരോ മണിക്കൂറുകൾ കൂടുമ്പോഴും മാറ്റേണ്ട ഒരവസ്ഥ ഉണ്ടാവുക, ഇവ ഒരിക്കലും നിസ്സാരമാക്കാതെ ശ്രദ്ധ കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. അമിതമായിട്ടുള്ള ബ്ലീഡിംഗ് പലപ്പോഴും അനീമിയ പോലുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തിക്കും. പലപ്പോഴും വിളർച്ച, ബലഹീനത, ശ്വാസതടസ്സം, ക്ഷീണം, തലകറക്കം എന്നിവയെല്ലാം അനീമിയ പോലുള്ള ലക്ഷണങ്ങൾ ആണ് സൂചിപ്പിക്കുന്നത്. ഇതൊരിക്കലും നിസ്സാരമായിട്ട് കാണാൻ പാടില്ല. അമിതമായിട്ടുള്ള ബ്ലീഡിംഗ് വരുന്നതിൻ്റെ മറ്റൊരു കാരണമാണ് ഹോർമോൺ അസന്തുലിതാവസ്ഥ. ഹോർമോൺ ഇംബാലൻസ് മൂലം ഒരുപാട് ബ്ലീഡിംഗ് ഉണ്ടാവുകയും ഗർഭാശയത്തിൻ്റെ ലൈനിങ്, അതായത് യൂട്രൈൻ ലൈനിങ് എന്ന് പറയും, അതിൻ്റെ വളർച്ചയ്ക്ക് കാരണമാവാറുണ്ട്. പ്രത്യേകിച്ച് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നീ ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകൾ ഇത്തരം അവസ്ഥയ്ക്ക് കാരണമാവാറുണ്ട്. അതുപോലെ അഡിനോമയോസിസ് പോലുള്ള ഗർഭാശയ രോഗങ്ങളിലും അമിതമായിട്ട് ക്ലോട്ടോടുകൂടിയ ബ്ലീഡിങ് വരാം. അമിതമായിട്ട് ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കാണുക. അതോടൊപ്പം തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഹോർമോണൽ പ്രശ്നം കൊണ്ടാണോ ഇങ്ങനെ വരുന്നതെന്ന് അറിയാൻ സാധിക്കും. ഹീമോഗ്ലോബിൻ അല്ലെങ്കിൽ തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും ഇതുപോലെ അമിതമായിട്ട് ബ്ലീഡിംഗ് ഉള്ളപ്പോൾ. അതുപോലെ ശരീരത്തിൽ വൈറ്റമിൻ എ കുറവുള്ളപ്പോൾ, അതായത് വൈറ്റമിൻ എ ഡെഫിഷ്യൻസി ഉള്ളപ്പോഴും ഇതുപോലെ അമിതമായിട്ട് ബ്ലീഡിങ് വരാം. എന്നാൽ വൈറ്റമിൻ എ സപ്ലിമെൻറ്റ് കഴിക്കുമ്പോൾ ഇത് സ്വാഭാവികമായിട്ടും മാറുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ ഗർഭപാത്രത്തിൽ പോളിപ്സ് പലപ്പോഴും അസാധാരണമായ രക്തസ്രാവത്തിന് കാരണമാവാറുണ്ട്. ഗർഭപാത്രത്തിൻ്റെ പാളിയിലുണ്ടാവുന്ന അസാധാരണമായ വളർച്ചയാണ് ഇതിന് കാരണം. ഇത് ക്രമരഹിതമായ ആർത്തവത്തിന് കാരണമാവാറുണ്ട്. അതുപോലെ ഗർഭാശയ ഫൈബ്രോയിഡുകൾ അഥവാ ഗർഭാശയത്തിലുണ്ടാവുന്ന മുഴകൾ ഇന്നത്തെ കാലത്ത് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. പലപ്പോഴും അമിതമായിട്ടുള്ള ബ്ലീഡിങ്ങിന് ഇത് കാരണമാവാറുണ്ട്. ഇത് കൂടാതെ പ്ലേറ്റ്ലെറ്റ്സിൽ ഉണ്ടാകുന്ന തകരാറുകൾ ഇത്തരത്തിൽ ക്രമരഹിതമായിട്ടുള്ള പീരിയഡ്സിന് കാരണമാവാറുണ്ട്. അമിതമായിട്ടുള്ള ബ്ലീഡിങ്ങും ക്ലോട്ട്സും എല്ലാം ഉണ്ടാവാറുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥ തന്നെയാണ്. അതുപോലെ അമിതവണ്ണം, അതുപോലെ insulin resistance, P C O D, thyroid problems ഇവയൊക്കെ ഉള്ളപ്പോൾ ചിലപ്പോഴൊക്കെ അമിതമായിട്ടുള്ള ക്ലോട്ടോട് കൂടിയ ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. ഇതുപോലെ അമിതമായിട്ട് ബ്ലീഡിങ് വരികയോ അല്ലെങ്കിൽ രക്തം കട്ട പിടിച്ച പോലെ അല്ലെങ്കിൽ ക്ലോട്ടോട് കൂടി ബ്ലഡ് പോവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറിനെ കണ്ട് വേണ്ട ടെസ്റ്റുകൾ ചെയ്യുക. അൾട്രാസോണോഗ്രാഫി ചെയ്യാം, പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യാം. അത് ഡോക്ടർ നിർദ്ദേശിക്കുന്ന അനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ അസുഖം ഏതാണെന്ന് വേർതിരിച്ചറിയാനും ഈസിയായിട്ട് ട്രീറ്റ്മെൻറ്റ് ലഭ്യമാക്കാനും എളുപ്പമായിരിക്കും. ഇതുപോലെ അമിതമായിട്ട് ബ്ലീഡിങ് വരുമ്പോൾ സിട്രസ് പഴങ്ങളും ഇലക്കറികൾ, പച്ചക്കറികൾ ഇവയൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ അമിതമായിട്ട് കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക, റെഡ് മീറ്റ് ഒഴിവാക്കുക, അമിതമായിട്ട് ചോക്ലേറ്റ് കഴിക്കുന്നതും ഒഴിവാക്കുക.
ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.